A Pulse to A plus എന്ന വിദ്യാഭ്യാസ ചാനലിന്റെ മറ്റൊരു അധ്യായത്തിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്ന് നമ്മുടേത് പുതിയൊരു വിഷയമാണ്, നമുക്ക് നോക്കാം.
ഇന്നത്തെ നമ്മുടെ യാത്ര കുടക് ഭാഗത്തേക്കാണ്. അരീക്കോട് നിന്ന് കുടകിലേക്കുള്ള ദൂരം നോക്കുക, നൂറ്റി തൊണ്ണൂറ്റിയഞ്ച് കിലോമീറ്റർ ആണെന്ന് കാണാം. ഇരുപത്തി രണ്ട് പെൻഷനേഴ്സ് അടങ്ങിയ ഒരു സംഘമാണ് ഞങ്ങളുടെ ഈ യാത്രയിലുള്ളത്. അരീക്കോട് നിന്ന് മുക്കം വഴി താമരശ്ശേരി, താമരശ്ശേരി ചുരത്തിലൂടെ അടിവാരം, കൽപ്പറ്റ, കോഴിക്കോട് ഭാഗത്തുനിന്ന് വരുന്നവരും താമരശ്ശേരി തന്നെയാണ് എത്തിച്ചേരുക. പനമരം, പയ്യമ്പള്ളി, തോൽപ്പെട്ടി. തോൽപ്പെട്ടി കഴിഞ്ഞാൽ കുട്ടയാണ്. കുട്ടയിലേക്ക് പ്രവേശിക്കുന്നതോടെ കർണാടക സംസ്ഥാനത്തിലെത്തി. ബഡാഗ, കാനൂർ, അമ്പാല, പരുവങ്ങട, ആർക്കേരി, അങ്കഹള്ളി, പിരിയാപറ്റ്ന, ബൈലാക്കൂപ്പ വഴി നമ്മൾ എത്തിയിരിക്കുന്നത് കുശാൽ നഗറിലാണ്. ഇവിടെയാണ് ബുദ്ധിസ്റ്റുകളുടെ ഒരു സുവർണ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. ഇവിടെയാണ് നമ്മൾ ആദ്യം സന്ദർശിക്കുന്നത്. കുട്ടയും കഴിഞ്ഞ് തോൽക്കെട്ടി പിന്നിട്ടതോടെ നമ്മൾ കർണാടക സംസ്ഥാനത്തിലേക്ക് പ്രവേശിച്ചിരിക്കുകയാണ്. പൂത്തു നിൽക്കുന്ന കാപ്പിത്തോട്ടം, കുരുമുളക് കൃഷി, ഓറഞ്ച് തോട്ടങ്ങൾ എന്നിവയ്ക്കിടയിലൂടെയാണ് നമ്മുടെ യാത്ര. വളരെയധികം മലഞ്ചരക്കുകൾ ഉൽപ്പാദിപ്പിക്കുന്ന ഒരു മേഖലയാണ് കുടക്. കുടക് ജില്ലയുടെ ആസ്ഥാനം മടിക്കേരിയാണ്. കുശാലനഗർ സന്ദർശിച്ച ശേഷമാണ് നമ്മൾ മടിക്കേരിയിലേക്ക് പോകുന്നത്. ദൂരെയായി കുരങ്ങ്, മയിൽ, മാൻ, മുയൽ, ആന എന്നീ മൃഗങ്ങളെ ഇടയ്ക്കിടയ്ക്ക് കാണാവുന്നതാണ്.
കാപ്പിച്ചെടികൾ പൂത്തു നിൽക്കുന്ന ഈ കാഴ്ച വളരെ രസകരം തന്നെയാണ്. വനമേഖലയിൽ നിന്ന് നാം ഇപ്പോൾ ഒരു ചെറിയ ജനവാസ മേഖലയിലേക്ക് എത്തിയിരിക്കുകയാണ്. അങ്ങിങ്ങായി ചില വീടുകളും കടകളുമൊക്കെ കാണാം. ഞങ്ങളിപ്പോൾ എത്തിച്ചേർന്നിരിക്കുന്നത് പിരിയപട്ടണ എന്ന ഒരു ഗ്രാമത്തിലാണ്. ഇവിടെയുള്ള ഒരു ഹോട്ടലിൽ നിന്ന് ഭക്ഷണം കഴിച്ചിട്ടാകാം തുടർന്നുള്ള യാത്ര എന്നാണ് തീരുമാനം. നമുക്ക് നോക്കാം ഇവിടുത്തെ വിഭവങ്ങളൊക്കെ ഒന്ന്. ഭക്ഷണം കഴിക്കാൻ മറ്റാരെയും ഇവിടെ കാണുന്നില്ല. ഇരിപ്പിടങ്ങളൊക്കെ ഒഴിഞ്ഞു കിടക്കുകയാണ്. ഇവിടെയാണ് വാഷ് ഏരിയ. കൈയും മുഖവും കഴുകി ഭക്ഷണത്തിന് ഓർഡർ ചെയ്യാം. എല്ലാവർക്കും നല്ല വിശപ്പുണ്ട്. ചിലർ ഭക്ഷണം ഓർഡർ ചെയ്ത് കഴിഞ്ഞു, ചിലർ ഓർഡർ ചെയ്യാനുള്ള തയ്യാറെടുപ്പിലാണ്, ചിലർ ഭക്ഷണം പ്രതീക്ഷിച്ചിരിക്കുന്നു. നല്ല വൃത്തിയും വെടിപ്പുമുള്ളൊരു ഹോട്ടൽ. പാചകക്കാരും വെയിറ്റേഴ്സും നല്ല രീതിയിൽ ഡ്രസ്സ് ചെയ്തിരിക്കുന്നു. ഇവിടെ ഭക്ഷണത്തിനെത്തിയവർ ഞങ്ങൾ മാത്രമേ ഉള്ളൂ എന്ന് തോന്നുന്നു. മറ്റുള്ള സീറ്റുകളൊക്കെ കാലിയായി കിടക്കുകയാണ്.
ബിരിയാണി ഉണ്ട്, പിന്നെ ജീരക റൈസ് ഉണ്ട്, അതായത് ജീരകച്ചോറ്. ചിക്കൻ ഉണ്ട്, ചിക്കൻ ഫ്രൈഡ് റൈസ് ഉണ്ട്, പിന്നെ സേർസേനഗറ
നമ്മളെന്ത് ഓർഡർ ചെയ്തു?
മഷ്റൂമാണ് ഇവിടെ.
മഷ്റൂം അല്ലേ?
എങ്ങനെ? ആദ്യം പറഞ്ഞ.
What's this? This one? Gobi Manchurian.
നമുക്കിവിടെ വിഭവങ്ങളൊക്കെ ഒന്ന് നോക്കാം.
Your name, please? Shweta. Thank you.
വിവിധയിനം ഭക്ഷണങ്ങൾ ഇവിടെ നിരയായി ക്രമീകരിച്ചു വച്ചിരിക്കുകയാണ്, ഒരു ബുഫേ പോലെ. ഇവിടെ നിന്ന് ആവശ്യക്കാർക്ക് സെർവ് ചെയ്ത് കൊടുക്കുന്നുമുണ്ട്.
ഇവിടെ ഇതാ അംഗം ആരംഭിച്ചിരിക്കുന്നു. നമുക്കും ഇവരോടൊപ്പം കൂടാം.
തിന്നാനാണ്
Four two four eight eight അല്ലേ?
ഇതൊക്കെ തിന്നാം, പക്ഷെ ആ
What's the name of this?
Minister school.
Yours?
Pratap.
Preetham.
Preetham.
We are teachers. We are from Kerala.
Okay.
കർണാടകയിൽ കുടക് ജില്ലയിലെ കുശാൽ നഗറിനടുത്തുള്ള ബൈലാക്കൂപ്പ ബുദ്ധമത സെറ്റിൽമെൻറ്റ് ഏരിയയിലാണ് നാം ഇപ്പോൾ എത്തിയിരിക്കുന്നത്. ഒരു ബുദ്ധമത സമൂഹം അധിവസിക്കുന്ന പ്രദേശമാണ്. ഇവിടെയുള്ള ബുദ്ധവിഹാരമാണ് നമ്മൾ നേരെ കാണുന്നത്. കർണാടകയിലെ കുടക് ജില്ലയിൽ കുശാൽ നഗറിനടുത്ത് ബൈലാക്കൂപ്പയിൽ സ്ഥിതി ചെയ്യുന്ന ടിബറ്റൻ ആത്മീയ കേന്ദ്രമാണ് ഗോൾഡൻ ടെമ്പിൾ. ഒരു വിനോദസഞ്ചാര കേന്ദ്രവുമാണ് ഇവിടം. കുശാൽ നഗർ മൈസൂർ പാതയിലെ ബെലക്കൂപ്പയിലാണ് ചരിത്ര പ്രസിദ്ധമായ ടിബറ്റൻ ആത്മീയ കേന്ദ്രം സ്ഥിതി ചെയ്യുന്നത്. ചൈനീസ് അധിനിവേശത്തെ തുടർന്ന് ജന്മനാട്ടിൽ നിന്ന് പലായനം ചെയ്ത ടിബറ്റുകാർ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയൊന്നിൽ സ്ഥാപിച്ചതാണ് കൂർഗിലെ ടിബറ്റൻ മൊനാസ്ട്രി. സമ്പന്നമായ ടിബറ്റൻ സംസ്കാരം, പാരമ്പര്യം, ആത്മീയത എന്നിവ സംരക്ഷിക്കുന്നതിനാണ് ആശ്രമം നിർമ്മിച്ചത്. ആശ്രമ സമുച്ചയത്തിൻ്റെ ഭാഗമായ സുവർണക്ഷേത്രത്തിൻ്റെ നിർമ്മാണം ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിരണ്ടിൽ ആരംഭിച്ചു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പതിലാണ് പണി പൂർത്തിയായത്. ദലൈലാമയുടെ അൻപത് വർഷത്തെ ഇന്ത്യയിലെ പ്രവാസത്തിൻ്റെ സ്മരണയ്ക്കായി നിർമ്മിച്ച ഈ ക്ഷേത്രം ഇന്ത്യയും ടിബറ്റും തമ്മിലുള്ള ശക്തമായ ബന്ധത്തിൻ്റെ പ്രതീകമാണ്. ക്ഷേത്രത്തിന് അകത്ത് പ്രവേശിക്കും മുമ്പ് ചെരുപ്പുകൾ ഊരി വെക്കേണ്ടതുണ്ട്. നിശബ്ദത പാലിക്കേണ്ടതുണ്ട്. ബുദ്ധപ്രതിമകളാണ് ക്ഷേത്രത്തിനകത്ത് കൂടുതലായുള്ളത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയഞ്ചിൽ നിർമ്മാണം ആരംഭിച്ച ഗോൾഡൻ ടെമ്പിൾ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പതിലാണ് ഭക്തർക്കായി തുറന്നു കൊടുക്കുന്നത്. ക്ഷേത്രത്തിനകത്ത് ബുദ്ധപ്രതിമകളാണ് കൂടുതലായുള്ളത്. നാൽപ്പത് അടി ഉയരമുള്ള ഗോൾഡൻ ടെമ്പിൾ കാണാൻ രാജ്യത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് സഞ്ചാരികൾ എത്തുന്നു.
പ്രാർത്ഥനാ ഹാൾ ഇവിടെയാണ്. പ്രാർത്ഥനാ സമയത്ത് ബുദ്ധഭിക്ഷുക്കൾ ഇവിടെ എത്തി പ്രാർത്ഥനാ കർമ്മം നിർവഹിക്കുന്നു. ആ സമയങ്ങളിൽ പ്രവേശനം അനുവദിക്കുന്നതല്ല. പ്രാർത്ഥനാ ഹാൾ ഭക്തി നിർഭരമായും കമനീയമായും ഒരുക്കപ്പെട്ടിരിക്കുന്നു. തൂണുകൾ വിവിധയിനം കൊത്തുപണികളാലും ചിത്രലിപികളാലും അലങ്കൃതമാണ്. ടിബറ്റിൽ നിന്നുള്ള ബുദ്ധാഭയാർത്ഥികൾക്ക് ദലൈലാമയുടെ അപേക്ഷ പ്രകാരം അന്നത്തെ പ്രധാനമന്ത്രിയായിരുന്ന ശ്രീമതി ഇന്ദിരാഗാന്ധി നൽകിയ ഒരു പ്രദേശമായിരുന്നു ഇത്. മുഖ്യ പ്രാർത്ഥനാ ഹാളിൽ കാണുന്ന മൂന്ന് പ്രതിമകൾ ബുദ്ധമത സ്ഥാപകൻ ഗൗതമ ബുദ്ധൻ്റെയും ഗുരു പത്മസംഭവയുടെയും അമിതായുസിൻ്റെയും ശില്പങ്ങളാണ്. സുവർണക്ഷേത്രത്തിൻ്റെ ദൂരെ നിന്നുള്ള കാഴ്ച വളരെ ആകർഷണീയം തന്നെ. ഇവിടെ ഒരു ബുദ്ധഭിക്ഷുണ്ട്, നമുക്കൊന്ന് സംസാരിച്ച് നോക്കാം.
You are from Nepal.
From Nepal.
Nepal. कितने साल हुआ इधर आकर?
इधर आकर ऐसे दो साल मैं तो बाद में हाँ, नेपाल में उधर गुम्बा हेरा था ना, इधर नहीं है, नेपाल में।
दो साल। हाँ। आपका फैमिली इधर है? हाँ? फैमिली हो गया?
हाँ, फैमिली नेपाल में है।
नेपाल में है।
हम्म, नेपाल में है।
हम्म, मैं, मैं शादी नहीं हुई है?
शादी नहीं करते हैं, अब सील लिया है, नहीं करने में।
नहीं करते। हाँ।
ലാമമാർ എന്ന പേരിൽ അറിയപ്പെടുന്ന ഇവിടുത്തെ ബുദ്ധഭിക്ഷുക്കൾ അവിവാഹിതരായി ജീവിതം നയിക്കുന്നവരാണ്. ബുദ്ധമത പഠന, തത്വചിന്ത, ധ്യാനം എന്നിവയ്ക്കായി ജീവിതം ഉഴിഞ്ഞുവെക്കുന്ന ഇവർ ആത്മീയ ജീവിതമാണ് പിന്നീട് നയിക്കുന്നത്. അതിലവർ ആനന്ദം കണ്ടെത്തുകയും ചെയ്യുന്നു. ഇവിടെ നാം ദർശിക്കുന്ന അച്ചടക്കം, കൃത്യനിഷ്ഠത എന്നിവ ഇവരുടെ വ്യക്തിജീവിതത്തിൻ്റെയും സാമൂഹ്യ ജീവിതത്തിൻ്റെയും മുഖമുദ്രകളാണ്. ടിബറ്റൻ മൊണാസ്ട്രി, അതായത് ഗോൾഡൻ ടെമ്പിൾ, ഒരു ആത്മീയ കേന്ദ്രം മാത്രമല്ല, ടിബറ്റൻ ജനതയുടെ സമ്പന്നമായ സാംസ്കാരിക പൈതൃകത്തിൻ്റെ പ്രതീകം കൂടിയാണ്. അതിമനോഹരമായ വാസ്തുവിദ്യയും ശാന്തമായ അന്തരീക്ഷവും സാംസ്കാരിക പ്രാധാന്യവും കൂർഗിലേക്ക് യാത്ര ചെയ്യുന്ന ഏതൊരാളും തീർച്ചയായും സന്ദർശിക്കേണ്ട ഒരു സ്ഥലമാക്കി മാറ്റുന്നു. ടിബറ്റൻ ജനതയുടെ സ്ഥായിയായ ചൈതന്യത്തിൻ്റെയും അവരുടെ സാംസ്കാരികവും ആത്മീയവുമായ വ്യക്തിത്വം കാത്തുസൂക്ഷിക്കുന്നതിനുള്ള അവരുടെ പ്രതിബദ്ധതയുടെയും തെളിവാണ് ഈ ആശ്രമം. ഗോൾഡൻ ടെമ്പിൾ എന്ന ഈ ടിബറ്റൻ മൊണാസ്ട്രി ആത്മീയതയുടെ ശാന്തമായ വാസസ്ഥലമാണ്. ആന്തരിക സമാധാനം തേടുന്നവർക്ക് ഒരു തികഞ്ഞ വിശ്രമ കേന്ദ്രവും.
ആശ്രമത്തോടനുബന്ധിച്ചുള്ള ഷോപ്പിംഗ് കേന്ദ്രങ്ങളാണിവ. ഇവിടെയും നമുക്ക് കാണാവുന്നത് ചില പ്രതിമകളും ചെറിയ രൂപങ്ങളുമാണ്. ഒരു ബുദ്ധിസ്റ്റ് സംസ്കാരത്തിൻ്റെ സൗകുമാര കലകൾ പ്രതിഫലിപ്പിക്കുന്ന കലാരൂപങ്ങളാണ് മിക്കവയും. ടിബറ്റൻ പുതുവത്സരാഘോഷമായ ലോസർ ഫെസ്റ്റിവൽ വേളയിലാണ് ഈ കടകൾ കൂടുതൽ വർണ്ണാഭവും ആകർഷണീയവുമായി മാറുന്നത്. ധാരാളം സന്ദർശകരെ ഇവിടേക്ക് ആകർഷിക്കപ്പെടുന്നു. ഉത്സവവേളയിൽ മഠം വിളക്കുകളും വർണ്ണാഭമായ പതാകകളും കൊണ്ട് മനോഹരമായി അലങ്കരിച്ചിരിക്കുന്നു. കൂടാതെ ഭക്തർ പ്രത്യേക പ്രാർത്ഥനകളും ആചാരങ്ങളും ഈ വേളകളിൽ നടത്താറുണ്ട്.
ഇതോടുകൂടി നമ്മുടെ ഇന്നത്തെ പരിപാടി ഇവിടെ അവസാനിക്കുകയാണ്. നിങ്ങൾക്ക് ഉപകാരപ്രദമായി എന്ന് കരുതുന്നു. ഉപകാരപ്രദമായെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്യുക. വീണ്ടും ഒരു പരിപാടിയുമായി കണ്ടുമുട്ടും വരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം. ഇപ്പോൾ വിട.